ഇത്രയും സൗകര്യം ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു കുളം നമുക്ക് വേറെ ഇല്ല. ഞങ്ങളിപ്പോൾ കുളിച്ചാൻ വന്നപ്പോൾ അവിടെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പോലീസ് കേസ് എടുക്കാൻ വന്നതാണ്. ആ അല്ലേ? ഇന്ന് പോലീസൊക്കെ ഉണ്ടല്ലോ ഇവിടെ. കുളി നിന്നോ? ആളില്ലടാ കുളിക്കാന്. നമുക്ക് നീന്താ. ആ ട്യൂബിന് പകരം കുപ്പിയൊക്കെ ആയിക്കോളൂ.
പിന്നെന്നാ ഇതിനൊന്ന് ഈ സാധനം ഇപ്പോൾ ഇവിടെ കുളത്തിൻ്റെ അവിടുന്ന് സീസ് ചെയ്ത് എടുത്തു പറഞ്ഞിട്ടേ കേട്ടോ.
ആ ആ ആ ശരി. ഫുള്ള് ഫുള്ള് പോയാ പറ.
ആ ഫുള്ള് പോയി.
അയ്യോ, ആൾക്കാരെ ചെയ്യല്.
ഒന്നോ രണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ കുട്ടികൾ നമ്മൾ പരിക്കെടുത്തിട്ട്.
ശേ, നിങ്ങൾ അന്ന് ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഇട്ടതായിരിക്കും അല്ലേ?
അതെ അതെ, മിനിഞ്ഞാന്ന് ശനിയാഴ്ച കഴിഞ്ഞു.
ആ ഏ ശനിയാഴ്ച. ആ ആ ശനിയാഴ്ച കഴിഞ്ഞാ അറിയാം.
പുതിയ സാധനമല്ലേ, അപ്പോൾ ഇത്ര പഴക്കമൊന്നുമല്ല.
അതെ
നമ്മൾ എടുക്കണതായിട്ട് കാണിക്കാം കേട്ടോ.
പഴക്കമുണ്ടെങ്കിൽ ഇത്ര പോകാനൊക്കെ അറിയാം.
ഈ സാധനം ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെയും തുടരും, അതാണ് ഇത്.
ആ അതെ, അതിനാണ്. അതെ, അല്ല ഇനി നിൽക്കാന് ഇനി നിൽക്കുമല്ലോ ഇപ്പൊ ഇത്.
അപ്പോൾ നമ്മൾ എന്നാ പോവാ, എന്നാ നിങ്ങളാണ്ട് വരില്ലേ?
ആ വരാം.
നിങ്ങളെ മൊഴി എടുത്തിട്ട് നമുക്ക് ഇത്രയും സൗകര്യം ഉണ്ടാക്കിയ ആൾക്കാരെ സമ്മാനം.
അല്ല പിന്നെ ആൾക്കാർക്ക് എന്ത് കാട്ടില്ലല്ലേ? ഇത് ഏത് സമയത്ത് നൈറ്റ് ആയിരിക്കും അല്ലേ? ഇന്നലെ നൈറ്റൊക്കെ ഇവിടെ കുളിക്കുണ്ടായിരുന്നു അത്രേ.
ലൈറ്റ് ഇന്നലെ അല്ലേ, മിഞ്ഞാന്നല്ലേ ലൈറ്റ്?
ഇന്നലെ ഉണ്ട്, ഇത് ശനിയാഴ്ച രാത്രി ഉദ്ഘാടനത്തിന് ഇന്നലെ ശനി ഞായറാഴ്ച
ആ ശനിയാഴ്ച രാത്രി അല്ല. ആ ഓക്കെ. ഇവിടെ ഏതോ ലൈറ്റ് ഉണ്ട്. അപ്പോ കുളിച്ചാ ഇതിന്മേ ലൈറ്റ് ഉണ്ടല്ലേ?
എന്നാ പിന്നെ നമ്പർ വാ.
ആ
ആ വരാം വരാം. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നൊരു കുളമാണിത്. അതായത് തിരൂർക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മറ്റേ ഇവിടെയുള്ള നാട്ടുകാർക്കും അതുപോലെ പുറത്തുള്ളവരും കുട്ടികളും മുതിർന്നവരുമായിട്ട് ഏറെ ജനങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. നീന്തൽ പഠിക്കാനും കുളിക്കാനും അതുപോലെ ജലസേചനത്തിനും ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. ആ കുളം ശനിയാഴ്ച നമ്മുടെ എം എൽ എ ബഹുമാന്യനായ M L A Manjalamkuzhi Ali Sahib അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് നാട്ടുകാർക്ക് അത് തുറന്നു കൊടുത്തു. അപ്പോൾ അത് അതിൻ്റെ വേളയിലാണ് ഇന്ന് ശനിയാഴ്ച തുറന്നു കൊടുത്തു ഞായറാഴ്ചയോട് കൂടി. അതിൽ കുട്ടികൾക്ക് നീ നീന്തുമ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി കുറച്ച് ട്യൂബുകൾ ഇതിൽ പുതിയത് കൊണ്ടുവന്ന് ഇട്ടിരുന്നു. അപ്പോൾ അത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആണെങ്കിൽ ഞങ്ങൾ ക്ഷമിച്ചിരുന്നു. അതിൽ അതിൽ മുഴുവൻ കൊണ്ടുവന്നിട്ട ട്യൂബുകൾ മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. സാമൂഹ്യ വിരുദ്ധരാണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു തോന്നലുണ്ട് ഞങ്ങൾക്ക്. അത് എന്തായാലും ഒരു കേസെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടെത്തണം എന്നുള്ളതാണ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇനി വരുന്ന നാട്ടുകാരും അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കല്ലേ. ഇവിടെ ആരെങ്കിലും അങ്ങനെ സാമൂഹ്യ വിരുദ്ധരൊക്കെ ഉണ്ടെങ്കിൽ മെമ്പറെ അറിയിക്കുക.
ശ്രദ്ധിക്കണം. അതും കൂടെ. ആ അതെ,
മെമ്പറെ ഫോട്ടോ എല്ലാം ഇതിലുണ്ട്.
അത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്തോ അത് അവരെ ഉത്തരവാദിത്തമല്ല, നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്, ഇവിടെ കുളിക്കാൻ വരുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് കൂടെ കരുതണം.
അതെ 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 അതെ. കാരണം അത് ഇത്രയും സൗകര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ലേ.
അതെ
ഇത്രയും വലിയൊരു കുളമൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഇങ്ങനെ ഈ ടൗൺ ഏരിയയിലൊന്നും ഇല്ല.
അതെ
ഈ ഹൈവേയിൽ ഇങ്ങനത്തെ ഒരു കുളമല്ലേ?
ഹൈവേയിൽ ഇങ്ങനെ ഒരു കുളമില്ല.
നമ്മളിവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോഴും കാണില്ലല്ലോ ഇങ്ങനത്തെ ഒരു കുളം.
ഇല്ല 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 ഇല്ല. അപ്പൊ നമ്മളെ പുളിയങ്കുളം, നമ്മൾ പണ്ട് പുളിയങ്കുളം എന്ന് പറഞ്ഞിരുന്നത് പുളിയിലക്കുളം ഇപ്പോ.
അതെ,
ഏതായാലും പുളിയിലക്കുളത്തില് ഇത്രയും സൗകര്യം ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു കുളം നമുക്ക് വേറല്ല. ഞങ്ങളിപ്പോ കുളിച്ചാൻ വന്നപ്പോൾ അവിടെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പോലീസ് കേസ് എടുക്കാൻ വന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ട്യൂബുകൾ അതേപോലുള്ള സകല സാധനം ആൾക്കാർ ആൾക്കാർ ആരായാലും നശിപ്പിച്ചിട്ടുണ്ട്. കാരണം ആൾക്കാർക്ക് ഉപകാരം കിട്ടുന്ന ഒരു സാധനം നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും പൊതു ദ്രോഹം തന്നെയാണ്. അപ്പൊ അതിന് നടപടി എന്തായാലും പോലീസ് കേസെടുക്കും. അപ്പൊ ഇനി ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അങ്ങനത്തെ കുരുത്തക്കേടിന് വരുന്ന ആൾക്കാർ ദയവ് ഇത് ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം ഓൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, അത് നാട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഏതായാലും പിന്നെ ആ ചെയ്തത് എന്തായാലും ശരിയായില്ല. അതെല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും അറിയിക്കുക. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ കുളത്തിൽ ഉണ്ടാവരുത്. നമുക്ക് പിന്നെ ഇതിന് റെസ്ട്രിക്ഷൻസ് വരും, കയറാൻ അത് വരും ഇത് വരും, പിന്നെ പ്രശ്നങ്ങളാവും.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇങ്ങനത്തെ സാധനമൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഉള്ളവർ അഡ്ജസ്റ്റ് ചെയ്യണത്.
മതി എല്ലും മീൻ പഠിക്കാം. ആ
ആ ഇല്ലുമിനാറ്റി.
ഒരുപാട് പഠിക്കുന്നില്ല.
ആ ആ ഓ സബ്സ്ക്രൈബ്. അല്ല, ഡ്രസ്സ് വെക്കാനുള്ള സ്ഥലം വല്ലതും ഉണ്ട് ഇവിടെ?
അതാ അതിന്റെ ഉള്ളിൽ വെച്ചാ, അതിന്റെ ഉള്ളിൽ ആ നീലതിന്റെ ഉള്ളിൽ വെച്ചാൽ
ഏ ആ
അത് ഫുള്ള് കവേർഡ് ആക്കാനാ.
തിന്നാൻ കഴിക്കാൻ കേട്ടോ. പച്ച പിടിവാല്ലേ.
കുന്നത്ത് മാർബിൾസിന്റെ ഷോന്റെ നേരെ താഴെയാണ് കാണുന്നത് ഇത് കുളം.